ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം പതിനാറാമത്തെ വാക്യം. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളി ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് കുറഞ്ഞു പോയില്ല, ഭരണിയിലെ എണ്ണ തീർന്നു പോയതുമില്ല. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം കുറഞ്ഞു പോയില്ല, തീർന്നു പോയില്ല, ദൈവം അരുളി ചെയ്ത വചനം നിവൃത്തിയാവും. ദൈവം എന്താണോ അരുളി ചെയ്തത് അത് നിവർത്തിക്കുന്ന ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഈ മൂന്നാം മാസം ഒന്നാം തീയതി തന്നെ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. കഴിഞ്ഞ രണ്ട് മാസവും അല്ല, വിളിച്ച ദൈവം വിശ്വസ്തനായി അന്ന് മുതൽ ഇന്ന് വരെയും നമ്മുടെ ജീവിതത്തിൽ ഒരു കുറവ് വരുത്താതെ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. ആ കുറവില്ലാത്ത ദൈവം, ദൈവത്തിന് എന്തെങ്കിലും കുറവുണ്ടോ? ഇല്ല. അപ്പോൾ കുറവില്ലാത്ത ദൈവം നമ്മുടെ ജീവിതത്തിൽ എല്ലാ കുറവുകളും സഹായമായി നികത്തി തന്ന് നമ്മളെ ശക്തീകരിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവ സാന്നിധ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ അധ്യായത്തിലെ ഒമ്പതാമത്തെ വാക്യം, നീ ചെന്ന് സീദോനോട് ചേർന്ന് വിധവയുടെ വീട്ടിൽ ചെല്ലുക, വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. നാം അത് വായിക്കുന്നു. വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു, കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നിന്നെ ഏലിയാവെ, നിന്നെ പോറ്റുവാൻ വിധവയോട് കൽപ്പിച്ചിരിക്കുന്നു. ദൈവം പലതും കൽപ്പിച്ചിരിക്കുന്നു. ആ കൽപ്പന പോലെ ജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവപ്രവൃത്തി കാണാൻ കഴിയും. ഏലിയാവ് സംശയിച്ചില്ല, അവിശ്വസിച്ചില്ല. അങ്ങനെ തോട് വറ്റി കാക്കയുടെ വരവും നിന്നതോടുകൂടി എഴുന്നേറ്റ് ദൈവം പറഞ്ഞതുപോലെ ആ തോട്ടിൻ്റെ അരികിലൂടെ ചെന്ന് അവിടെ വിധവയുടെ ഭവനത്തിൽ ചെല്ലുകയും അവിടെ ഏലിയാവ് കൽപ്പ ഏലിയാവ് പറയുന്നു, ദൈവത്തിൻ്റെ അരുളപ്പാടായിട്ട് പറയുന്നത് അവൾ ശ്രദ്ധിച്ച് ഏലിയാവിന് വേണ്ടിയെല്ലാം ചെയ്യുമ്പോൾ ആ ക്ഷാമകാലം മുഴുവനും ക്ഷേമകാലമാക്കി. കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറയാതെ ദൈവം അവരെ നടത്തുവാൻ തക്കവണ്ണം ഇടയായി തീർന്നതുപോലെ, പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ചില വേദനയുടെ പ്രയാസവേളകളിൽ കർത്താവ് നമ്മെ അത് കെരീത്ത് തോട്ടിൽ പരിപാലിച്ചു. പക്ഷേ അവിടുത്തേത് ആ സഹായങ്ങൾ നിൽക്കുമ്പോൾ അടുത്ത കരം തമ്പുരാൻ ഒരുക്കുകയാണ്. പക്ഷേ അവിശ്വസിക്കാനേ പറ്റത്തുള്ളൂ. വിധവയുടെ വീട്ടിൽ ചെന്ന് എന്തോ കിട്ടാനാ? പക്ഷേ വിശ്വാസത്താൽ ചെന്ന് ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് അവിടെയും കാണാനായിട്ട് കഴിഞ്ഞതുപോലെ ഇവിടെ ഇന്നത്തെ ദിനങ്ങളിൽ ഈ മൂന്നാം മാസം സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയാണ്. ഈ ഒന്നാം തീയതി മുതൽ ദൈവം നമ്മളെ അനുഗ്രഹിച്ച് സഹായിക്കും. വിശ്വാസത്തിൻ്റെ കുഴികൾ വെട്ടണമെന്നാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നത്. മഴ കാണുകയില്ല, കാറ്റും കാണുകയില്ല. അങ്ങനെങ്കിൽ ഈ കുഴിയെല്ലാം വെള്ളം കൊണ്ട് നിറയാൻ പോവുകയാണ്. എങ്ങനെ? അപ്പോൾ ഓരോരുത്തരും കുഴി വെട്ടണം, വിശ്വാസത്താൽ കുഴി വെട്ടണം. വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കി വെട്ടി നിറയ്ക്കും. അത് കുഴി കുഴിക്കുമ്പോൾ നിറയ്ക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ ഒരു നിറവ് ഈ വിധവയുടെ വീട്ടിൽ ഉണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ചില വിടുതലുകൾ നടക്കാൻ പോവുകയാണ്. ശൂന്യതകൾ മാറാൻ പോവുകയാണ്. രോഗമില്ലാഞ്ഞിട്ടല്ല, ക്ഷീണമില്ലാഞ്ഞിട്ടല്ല, കുറവുകൾ പലതുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എങ്കിലും കുറയ്ക്കാത്ത, അതേ ആ ദൈവം നിറയ്ക്കുന്ന ഒരനുഭവം, കുറയാതെ നിറയ്ക്കുന്ന ഒരനുഭവം ദൈവത്തിൽ നിന്നും ഈ മാസം നമുക്ക് പ്രാപിക്കാൻ അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ അടച്ച് നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. കർത്താവ് വലിയവനാണ്, അവൻ വലിയവ ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം കൊടുക്കണം. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നു. കുറവുകളില്ലാഞ്ഞിട്ടല്ല, കുറ്റങ്ങളില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ദൈവം കരുണ തോന്നി മനസ്സലിഞ്ഞ് ഞങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടാണ്, തമ്പുരാൻ്റെ കൽപ്പനയാണ്. നീ ചെല്ലുക, അവിടെ നിറവുണ്ടാകും. അങ്ങനെ നിറച്ച് ഏലിയാവ് ചെന്ന വീട് നിറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം നിറയാൻ പോവുകയാണ്. ദൈവം നമ്മുടെ കൂടെയുള്ളതിനാൽ നമുക്കൊരു ദോഷവും വരുത്താതെ, രോഗങ്ങൾ ക്ഷീണങ്ങളും ഉണ്ടെങ്കിൽ അതിൻ്റെ നടുവിലും ദൈവശക്തി വെളിപ്പെടുന്നത് കൊണ്ട് നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. കർത്താവെ, എൻ്റെ കുടുംബത്തെ നീ നിറയ്ക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഒരു കുറവില്ലാതെ നടത്താൻ പോകുന്നതിനായി സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.